അടുത്ത പരിപാടിയൊക്കെ കഴിഞ്ഞോ?
ഇല്ല, പത്രം വായിച്ച് അങ്ങോട്ട് ഇരുന്നു പോയി.
ഉം.
പത്തും പന്ത്രണ്ടും വയസ്സുള്ള കുട്ടികളെ കാര്യങ്ങളല്ലേ പത്രം മുഴുവൻ ഉള്ളത്. ലഹരി ഉപയോഗവും അതുപോലെ മൊബൈൽ അഡിക്ഷനും വെട്ടും കുത്തും കൊലപാതകവും മാതാപിതാക്കളെ ഉപദ്രവിക്കലും സഹപാഠികളെ ഉപദ്രവിക്കലും. എന്താ നമ്മളെ തലമുറയുടെ ഒരു പോക്ക്?
ഇത് തന്നെ ഇപ്പൊ എല്ലാ വീടുകളിലും ചർച്ച. എല്ലാ സ്ഥലങ്ങളിലും ആളുകൾ ഇപ്പം കുട്ടികൾ പുറത്തു പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്.
എന്താ ഇതിന് എന്താ ഒരു പോംവഴിയൊക്കെ വേണ്ടേ?
അല്ല, സർക്കാർ തലത്തിൽ ഇപ്പൊ ശക്തമായിട്ടുള്ള നടപടി എടുക്കുന്നുണ്ട്. ഇപ്പൊ എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം പറഞ്ഞു, ആ, കുട്ടികളുടെ ഹോളിസ്റ്റിക് എഡ്യൂക്കേഷൻ ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു സ്ഥാപനം നിലവിൽ വന്നിട്ടുണ്ട്. ഇൻബൈ ഹോളിസ്റ്റിക് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ സമഗ്ര വികസനം, വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ്.
ഹോളിസ്റ്റിക് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ? ആ, ശരി.
അതിൽ സ്കോളേഴ്സ് ഉണ്ട്, സൈക്കോളജിസ്റ്റ് ഉണ്ട്, അധ്യാപകരുണ്ട്, നിയമപാലകർ വരെ ഇതിന്റെ ഭാഗവാക്കാവുന്നുണ്ട്.
ഉം, ശരി. എൻ്റെ അക്കാദമീൻ്റെ പേര്?
അത് InByte Academy.
InByte Academy.
അവരിപ്പം ഈ വിഷയങ്ങളെ സംബന്ധിച്ചിട്ട് ഒരു സീരീസ് ഓഫ് വെബിനാർ സംഘടിപ്പിക്കുന്നുണ്ട് അവർ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ.
ആ ആ, ശരി. വെബിനാർ എന്ന് പറഞ്ഞാൽ എന്താ?
വെബിനാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈനിൽ നമ്മൾ സാധാരണ കാണുന്ന ഒരു സെമിനാർ സെമിനാർ സംഘടിപ്പിക്കുന്നത്.
ഉം. ആ, അത് ഓൺലൈനിൽ കാണാം.
അത് ഓൺലൈനാണ്, ഓൺലൈനാണ്.
ആ ശരി. അപ്പൊ എനിക്ക് മൊബൈലിൽ കാണാൻ പറ്റുമോ?
ഓ, നമുക്ക് നെറ്റ് ഉണ്ടായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. മൊബൈലിലോ ലാപ്ടോപ്പിലോ എന്തിൽ വേണമെങ്കിലും കാണാം. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് ഇപ്പോഴത്തെ കാലിക പ്രസക്തി ഉള്ളതാണ്. ജനങ്ങൾ മുഴുവൻ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സംഭവം കൂടിയാണ്. അപ്പൊ ഇത് ഓൺലൈൻ ആയതുകൊണ്ട് എല്ലാവരും വിചാരിക്കും ഇതിന് പെയ്ഡ് ആണോ എന്നൊക്കെ ചിന്തിക്കും. പെയ്ഡ് ഒന്നല്ല, ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്.
ആ, പെയ്ഡ് അല്ല അല്ലേ?
പെയ്ഡ് അല്ല, പെയ്ഡ് അല്ല, ഫ്രീ ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്.
ഫ്രീ ആണ്. ശരി
നമ്മൾ ആ സമയത്ത് കയറിയ ഈ അടുത്ത ആഴ്ച തന്നെ എനിക്ക് തോന്നുന്നു ഏപ്രിൽ ഫസ്റ്റിലോ സെക്കൻഡ് വീക്കിലോ വരുന്നുണ്ട് അതിന്റെ ഫസ്റ്റ് വെബിനാർ വരുന്നുണ്ട് അതിൽ.
ശരി.
അപ്പൊ അതിൽ അവരെ പ്ലാറ്റ്ഫോമിൽ കയറി രജിസ്റ്റർ ചെയ്യാം, വേറെ ഒന്നും ചെയ്യാനില്ല.
ആ, അത്രയേ ഉള്ളൂ. ആ, നമുക്ക് വീട്ടിലിരുന്നിട്ട് അറ്റൻഡ് ചെയ്യാം.
നിങ്ങൾക്ക് വീട്ടിൽ നിങ്ങൾ വീട്ടിൽ നിങ്ങൾ പണിയിനിടയ്ക്ക് നിങ്ങൾക്ക് സുഖമായിട്ട് കാണാം. എന്തായാലും ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ അതിൽ കയറാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ശരി, നല്ല കാര്യമാണല്ലോ. ഞാൻ എൻ്റെ കൂട്ടുകാരോടൊക്കെ പറയാം. അല്ലെ, ഇപ്പോഴത്തെ ഈ ഒരു ഇതിന്ന് പുറത്ത് കടക്കാൻ നമുക്ക് ഈ കാര്യം കൊണ്ട് സാധിക്കുമെങ്കിൽ നല്ലതല്ലേ?
എല്ലാവരോടും പറയും. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും ചെയ്യണം.
ശരി, ഓക്കെ.